നമ്മുടെ SADHYAVATTOM പപ്പടത്തിന്റെ വിശേഷങ്ങളുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. ഓണ സമയത്ത് തുടങ്ങിയത് കൊണ്ട് തന്നെ അത്യാവശ്യ സെയിൽസൊക്കെ എനിക്ക് നടന്നു പോയിട്ടുണ്ടായിരുന്നേ. പിന്നെ എനിക്ക് ഏറ്റവും വലിയ സന്തോഷം എന്താണെന്ന് വെച്ചാൽ എനിക്കിപ്പോൾ ബൾക്ക് ഓർഡറുകളൊക്കെ കിട്ടിത്തുടങ്ങി. ഞാൻ ഇന്നിപ്പോൾ നിൽക്കുന്നത് കൊട്ടാരക്കരയിലുള്ള പത്മ കഫേയിലാണ്. കുറച്ച് ദിവസമായിട്ട് എനിക്ക് വീഡിയോസ് ഒന്നും ഇടാനായിട്ട് പറ്റിയില്ല. ഓണത്തിൻ്റെ സമയമായതുകൊണ്ട് തന്നെ ഞാനും അമ്മയൊക്കെ തിരക്കായിരുന്നു. പിന്നെ ഹസ്ബൻഡ് ഔട്ട് ഓഫ് സ്റ്റേഷൻ ആയിരുന്നു. ഇന്നിപ്പോൾ ഞങ്ങൾ പത്മ കഫേയിലാണ് നിൽക്കുന്നത്. ഇവിടെ pappadam കൊണ്ടുവന്ന് കൊടുത്തു, ക്യാഷ് വാങ്ങിച്ചു. ഉച്ച സമയമായതുകൊണ്ട് തന്നെ നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ നിന്ന് തന്നെ ആഹാരം കഴിക്കാൻ അങ്ങ് കരുതി. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിരുന്നു. അതുപോലെ ഫുഡ് നല്ല സൂപ്പറായിട്ടുണ്ടായിരുന്നു. എനിക്കൊത്തിരി ഇഷ്ടമായി. ഇവിടുന്ന് എനിക്ക് രണ്ടാമത്തെ ഓർഡറാണ് കിട്ടുന്നത്. ആദ്യം എൻ്റെ അച്ഛനായിരുന്നു കൊണ്ടു കൊടുത്തത്. ഇന്നിപ്പം ഞാൻ ഡയറക്റ്റ് വന്നു.
നിമിഷമാമില കൊഴിയേ ജനിയുടെ രഥമണയെ
അതിനിടയിൽ ഓൺലൈനായിട്ട് നമുക്ക് കുറച്ച് ഓർഡറുകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതിലൊന്ന് ബാംഗ്ലൂരിൽ നിന്ന് ഓണപ്പരിപാടിയുടെ ആവശ്യത്തിന് ഓർഡർ ചെയ്തതായിരുന്നു. ഇതെല്ലാം തന്നെ ഞങ്ങൾ അയച്ചു കൊടുക്കുകയും ചെയ്തു. നിങ്ങൾക്കും അങ്ങനെ ഓർഡർ ചെയ്യാം കേട്ടോ, താഴെ കൊടുത്തിരിക്കുന്ന ഈ വാട്സപ്പ് നമ്പറിൽ.
മോദത്തിരകൾ ഉയരുമ്പോൾ മൗനം പാടുന്നു.